Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
മറ്റൊരാൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷം എനിക്കൊന്നുമില്ല. പക്ഷേ ഞാൻ എനിക്കായി കാര്യങ്ങൾ ചെയ്യണമെന്നും എനിക്കറിയാം. സമീകൃതതയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? നമുക്ക് 1 പത്രോസ് 5:8 നോക്കാം. നിർമ്മതരായിരിപ്പിൻ, ഉണർന്ന് ഇരിക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്നതുപോലെ ആരെ വിഴുങ്ങേണ്ടു എന്നന്വേഷിച്ച് തിരിഞ്ഞ് ചുറ്റി നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേദപുസ്തകത്തിൽ പറയുന്നു. ഈ വചനം ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ കരുതുന്നു. ഞാൻ ഈ വചനം 35 വർഷം മുൻപ് വേദപുസ്തകം ആദ്യമായി ഗൗരവമായി പഠിക്കാൻ തുടങ്ങിയപ്പോൾ അതിൽ കണ്ടതാണ്. കാര്യങ്ങൾ സമീകൃതമായി വയ്ക്കുക എന്നതാണ് നമ്മുടെ മുൻപിൽ നിൽക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒരു കാര്യം. നമുക്ക് സമീകൃതത തെറ്റുമ്പോഴെല്ലാം നമുക്ക് കൂടുതലുണ്ടാവുന്നു. കൂടുതൽ എന്നത് സാത്താന്റെ മൈതാനമാണ്. നിങ്ങൾ എന്തെങ്കിലും കൂടുതൽ ചെയ്യുമ്പോഴെല്ലാം അഥവാ എന്തെങ്കിലും വേണ്ടത്ര ചെയ്യാതിരിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് അധികമാവും. വേണ്ടത്ര കഴിച്ചില്ലെങ്കിൽ അത് പ്രശ്നമാണ്. കൂടുതൽ കഴിച്ചാൽ അതൊരു പ്രശ്നമാവും. നിങ്ങൾ കൂടുതൽ പണം ചിലവാക്കിയാൽ അത് പ്രശ്നമാവും. നിങ്ങൾ പണമൊന്നും ചിലവാക്കിയില്ലെങ്കിലും അത് പ്രശ്നമാവും. നിങ്ങൾ വൃത്തിയും വെടിപ്പുമുള്ളവരാണെങ്കിൽ എല്ലായ്പ്പോഴും അലക്കി പോളിഷ് ചെയ്ത് തേച്ചുകൊണ്ടേയിരിക്കും. ആർക്കും നിങ്ങളുടെ വീട്ടിൽ നിൽക്കാനും ശ്വസിക്കാനും സാധിക്കുകയില്ല. അതും ഒരു പ്രശ്നം തന്നെയാണ്. എന്നാൽ നിങ്ങൾ ഒരിക്കലും വീട് വൃത്തിയാക്കിയില്ലെങ്കിൽ അതും പ്രശ്നമാണ്. ഞാൻ എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് എത്ര പേർക്ക് മനസ്സിലായി? നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തുറകളിലും സമീകൃതത പാലിക്കുക. നിങ്ങൾ വ്യായാമം ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷേ കൂടുതൽ വ്യായാമം ചെയ്യാൻ പാടില്ല. നിങ്ങൾ വേദപുസ്തകം വായിക്കണം എന്ന് ഞാൻ കരുതുന്നു. സാധിക്കുമെങ്കിൽ നിങ്ങൾ ബൈബിൾ സ്റ്റഡി ഗ്രൂപ്പിൽ ചേരണമെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ അതും അളവിലധികം ചെയ്യാൻ സാധിക്കും. ചിലർ കൂടുതൽ ആത്മീകതയിലേക്കും, പക്ഷേ ലൗകിക കാര്യങ്ങൾ ഒരല്പം പോലും ചെയ്യുകയുമില്ല. അവരുടെ തലമേഘങ്ങൾക്കുള്ളിലായിരിക്കും. അവരെപ്പോഴും സ്തോത്രം ദൈവമേ, ഹല്ലേലൂയ എന്ന് ഉച്ചരിച്ചുകൊണ്ട് കറങ്ങിക്കൊണ്ടിരിക്കും. അവരാരെയും ഒരിക്കലും സഹായിക്കാനും തയ്യാറല്ല. ആത്മീകമാണെന്ന് തോന്നുന്നത് ചെയ്യും. സമീകൃതതയോടെ ഇരിക്കുന്നത് എങ്ങനെയെന്ന് നാം പഠിക്കണം. ദൈവം നമ്മുടെ ഓരോ വശങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നു. നിങ്ങൾക്കൊരു ഭൗതിക ശരീരമുണ്ട്, അതിനെ നിങ്ങൾ പരിപാലിക്കണം. നിങ്ങൾക്ക് കിട്ടിയതിനെ നിങ്ങൾ തളർത്തിയാൽ ലോകത്തിലെ ഒരു മെഷീനും അകത്ത് കിടക്കാൻ സാധിക്കില്ല. കടയിൽ പോയി മറ്റൊരെണ്ണം വാങ്ങിക്കാനും കിട്ടില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്: നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുകയാണെങ്കിൽ അതിന് സമയവും അധ്വാനവും പണവും നിക്ഷേപിക്കേണ്ടി വരും. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കുറ്റബോധം തോന്നാൻ പാടില്ല. എനിക്ക് എന്നെ നോക്കാൻ സമയമില്ല, അതിനെനിക്കൊട്ടും സമയമില്ല. ഇന്ന് ഞാൻ നിങ്ങളുടെ മമ്മയെ പോലെ ചില ഉപദേശങ്ങൾ നൽകാൻ പോവുകയാണ്. നിങ്ങൾ ചില കാര്യങ്ങൾ പരിപാലിക്കണം. ചർമ്മം, പല്ല്, മുടി സംരക്ഷിക്കണം. നിങ്ങളുടെ നഖങ്ങൾ, നിങ്ങൾ വ്യായാമം ചെയ്യണം. നല്ല തരമുള്ള ഭക്ഷണം ലഭിക്കാൻ നിങ്ങൾ നിക്ഷേപിക്കണം. അല്ലാതെ എപ്പോഴും തിരക്കിട്ടുകൊണ്ട് എവിടെയെങ്കിലും വണ്ടി ഓടിച്ചു പോയി നിർത്തി കഴിക്കാൻ മാത്രമേ സമയം അനുവദിക്കുന്നുള്ളൂ എങ്കിൽ അതിലൊരു പോഷകവും ഉണ്ടാവില്ല. പോഷകമൂല്യം കിട്ടില്ല. അതിൽ നിങ്ങൾക്കൊരു നന്മയും ഉണ്ടാക്കാത്ത പല വസ്തുക്കളും നിറച്ചുമുണ്ടാവും. ജനങ്ങൾക്ക് അസുഖം തോന്നുന്നതിൽ അതിശയോക്തിയില്ല. നാം എന്താണ് ശരീരത്തിൽ നിറയ്ക്കുന്നത് എന്നതിനെക്കുറിച്ച് ആശയമുണ്ടെങ്കിൽ നന്നായിരുന്നു. പോഷകങ്ങളെക്കുറിച്ചൊരു നല്ല പുസ്തകം വായിക്കുക. നിങ്ങളുടെ ശരീരത്തിൽ നിറയ്ക്കുന്നത് എന്താണെന്നതിനെക്കുറിച്ച് മനസ്സിലാക്കുക. ചില ലേബൽസ് വായിച്ച് സ്വയം ചോദിക്കൂ, ഞാൻ ഇതെൻ്റെ ശരീരത്തിനകത്ത് നിറയ്ക്കണമോ? നല്ല തരമുള്ള ആഹാരത്തിന് സമയമെടുക്കുക. നല്ല സാധനങ്ങൾക്കായി കൂടുതൽ പണം മുടക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളെന്താണ് ഇങ്ങനെ നോക്കുന്നത്? യേശുവിനും ഇതിനും തമ്മിൽ എന്താണ് ബന്ധം? യേശുവിനെ കുറിച്ച് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് യേശുവേ യേശുവേ യേശുവേ, നമ്മളൊരല്പം പോലും ജ്ഞാനം ഉപയോഗിക്കുന്നില്ല. നമുക്ക് കോമൺ സെൻസ് ഇല്ല. നമ്മൾ ബമ്പർ സ്റ്റിക്കേഴ്സ് ഒട്ടിക്കുന്ന ക്രിസ്തീയ ആഭരണങ്ങൾ ദേഹം മുഴുവനും തൂക്കിയിട്ടുകൊണ്ട് എല്ലായിടത്തും പോകും. നമുക്ക് ഭ്രാന്താണെന്ന് എല്ലാവരും കരുതുന്നു. എൻ്റെ ദൈവമേ, ഞാൻ ഇന്റർവ്യൂ കൊടുക്കാൻ പോകുമ്പോൾ എപ്പോഴും ജനങ്ങൾ എന്നോട് ചോദിക്കുന്നത് ഒരേപോലുള്ള ചോദ്യങ്ങളായിരിക്കും. ഒരേപോലുള്ള 10 ചോദ്യമെങ്കിലും എന്നോട് ചോദിക്കാറുണ്ട്. പക്ഷേ എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യം, നിങ്ങൾ ഈ മിനിസ്ട്രിയിൽ എങ്ങനെയാണ് മുഖ്യമായ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? ഒരു ഭാര്യ, ഒരു മാതാവ്, ഒരു എഴുത്തുകാരി, ഇവയെല്ലാം നിങ്ങൾ നിറവേറ്റുന്നത് എങ്ങനെ? എനിക്ക് ദൈവം ശരിയായ ഉത്തരം നൽകി സഹായിക്കും. ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോഴും എല്ലാ കാര്യങ്ങളും നേരെയാക്കും. നിങ്ങളങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പ്രധാനപ്പെട്ടവ നേരെ ചൊവ്വേ നടത്തും. ഇന്ന് നിങ്ങൾ പലതും നേരാമണ്ണം ചെയ്തേക്കാം, എന്നാൽ നാളെ അവയെല്ലാം തെറ്റും. കാരണം പല കാര്യങ്ങൾ നമുക്ക് നേർക്ക് വരും, അനവധി ഡിമാൻഡുകൾ ഉണ്ടാവും. എന്തിനോട് ശരിയെന്ന് പറയണമെന്നും എന്തിനോട് വേണ്ടെന്ന് പറയണമെന്നും പഠിക്കണം. ആരോടെങ്കിലും നിങ്ങൾ ഇങ്ങനെ പറയുന്നതിൽ തെറ്റില്ല. ഞാൻ ഇന്ന് നിങ്ങൾക്കത് ചെയ്യില്ല. എൻ്റെ പല കാര്യങ്ങളും ഇനിയും ചെയ്തു തീർക്കാനുണ്ട്. ഈ സന്ദേശം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ചിലർക്ക് ഇപ്പോഴും അത് തീർച്ചയില്ല. നിങ്ങൾ അങ്ങനെയാണ്. ഞാൻ കരുതി നിങ്ങൾ ടിവിയിൽ പ്രസംഗിച്ച് സ്വന്തം കാര്യം മറന്ന് ത്യാഗം ചെയ്യണമെന്നാണെന്നാണ്. അതെ, അതൊരു നല്ല സന്ദേശം തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നിർത്തി ഞാനത് പ്രസംഗിക്കാം. എന്നാൽ നമുക്കവയെല്ലാം ആവശ്യമാണെന്നതാണ് കാര്യം. ദൈവവചനത്തിന്റെ ഒരു കൗൺസിൽ എന്നാണ് അതിന്റെ പേര്. ത്യാഗം ചെയ്യാൻ ചില സമയമുണ്ട്. ഇങ്ങനെ പറയാനും സമയമുണ്ട്, ഇല്ല, എനിക്കൊരല്പം വിശ്രമം വേണം, ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ക്ഷീണിതരെങ്കിൽ കിടന്നുറങ്ങുക. ദിവസം 24 മണിക്കൂറും ജോലി ചെയ്ത് അവശരാകുന്നത് മതിയാക്കൂ.
പറയൂ, വല്ലാത്ത ക്ഷീണമുണ്ട്, ഞാൻ കിടന്നുറങ്ങട്ടെ. നിങ്ങൾ ക്ഷീണിതരാണെങ്കിൽ, നിങ്ങൾ ഒന്നും തന്നെ ചെയ്യുന്നില്ലെങ്കിൽ, വേണ്ടാത്ത കാര്യങ്ങൾ എപ്പോഴും ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്തും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കും. എനിക്കറിയില്ല, മാനിക്യൂർ, പെഡിക്യൂർ, നടത്തം, എന്തായാലും പറയൂ. കുറച്ച് സമയത്തേക്ക് നിങ്ങളെന്നെ കാണില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കാൻ പോവുകയാണ്. നമ്മൾ വിശ്രമിച്ചാൽ ലോകം അവസാനിക്കുന്നത് പോലെ നാം പെരുമാറും. ഞാനിപ്പോൾ അങ്ങനെ പെരുമാറാറുണ്ടെന്നറിയാമോ? ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ താമസിക്കുന്ന ടൗണിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ഹൈവേ ഉണ്ട്. ആ ഹൈവേയിൽ രണ്ട് ചെറിയ സ്ഥലങ്ങൾ, അവിടെ സെൽഫോൺ ടവർ ഇല്ലാത്ത സ്ഥലമാണ്, തീരെ റേഞ്ച് കിട്ടില്ല. ആരെയും വിളിക്കാൻ പറ്റാതെ 2 മിനിറ്റ് ഇരിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും കലിയിളകും. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമുക്കെല്ലാം വിരൽ തുമ്പിൽ തന്നെ നേടണം. പണ്ട് ആർക്കെങ്കിലും ഫോൺ ചെയ്യണമെങ്കിൽ കാറ് റോഡിൽ നിന്ന് മാറ്റിയിട്ടിട്ട് കോയിൻ ഇട്ട് ചെയ്യും, ഫോൺ തേടും, ചില്ലറ കയ്യിലുണ്ടാകുമോ എന്ന് നോക്കും. ഇതെല്ലാം ഞാൻ ഓർക്കുന്നു. നാം ചില കാര്യങ്ങൾ എപ്പോഴും നേരെയാക്കേണ്ടി വരും. ഒരു കാര്യം ആർക്കും പറയാനാവില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ ജീവിതത്തിലെല്ലാം സമീകൃതതയിലാണുള്ളത്. ഞാൻ ഒരിക്കലും സമീകൃതത ലംഘിക്കാറില്ല. നമ്മളെല്ലാവരും സമീകൃതത തെറ്റുന്ന അപകടത്തിലാണ്. ഇന്ന് നമ്മെ നോക്കി അനേകം കാര്യങ്ങൾ വരുന്നുണ്ട്. നമുക്ക് സെൽഫോൺസ് ഉണ്ട്, ഇന്റർനെറ്റ്സ് ഉണ്ട്, ജനങ്ങൾക്ക് 24 മണിക്കൂറും നമ്മളെ വിളിക്കാം, നമുക്ക് ധാരാളം ചുമതലകളുണ്ട്. ഈ ലോകം തികച്ചും വ്യത്യസ്തമായ സ്ഥലമാണ്. ഒടുവിൽ ഞാൻ എന്താണ് തീരുമാനിച്ചതെന്നറിയാമോ? ലോകം മാറില്ല, അതിനാൽ ഞാൻ മാറും. ലോകം മാറാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അതിനാൽ നിങ്ങൾ മാറണം. ഒരു കാര്യം നിങ്ങൾ ഉറപ്പാക്കണം, നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയോ നിങ്ങൾ അവിടെയുണ്ട്. എന്നിട്ട് നിങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ജീവിതത്തിന്റെ അവസാനത്തിലെത്തുമ്പോൾ ഞാൻ ഒരിക്കലും സന്തോഷിച്ചിട്ടില്ലെന്ന് പറയുന്നത് എന്തുമാത്രം ശോചനീയമാണ്. ഞാനിത് മനസ്സിലാക്കിയപ്പോൾ അന്ന് ഏകദേശം എനിക്കൊരു 50ഓളം പ്രായമുണ്ടായിരുന്നു. എനിക്കൊരു കുട്ടിക്കാലം ഉണ്ടായിരുന്നില്ല. ആ കാലം മുഴുവനും എൻ്റെ അച്ഛൻ എന്നെ പീഡിപ്പിച്ചു. അതിനാൽ എനിക്ക് ബാല്യകാലം ഇല്ലാതെ പോയി. എൻ്റെ ഉള്ളിൽ ആരോഗ്യമുള്ള ഒരു കുട്ടിത്തം ഉണ്ടായിരുന്നില്ല. അതിനാൽ ഞാൻ ചുമതലാബോധമുള്ള ഒരു യുവതിയായിട്ടാണ് വളർന്നത്. ജോലി, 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 ജോലി. ഞാൻ ഒരു കാര്യം പറയട്ടെ, ദൈവത്തിന് എന്തും വീണ്ടെടുക്കാൻ കഴിയും. ഇന്ന് എനിക്ക് 68 വയസ്സുണ്ട്. ഞാൻ അടിച്ചു പൊളിക്കുന്നു. പക്ഷേ ഞാൻ പഠിച്ച കാര്യങ്ങളിൽ ഒന്ന്, എന്ത് ചെയ്താലും അത് ആസ്വദിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. ഞാനിത് സന്തോഷിക്കുന്നു. എനിക്കിതിൽ സന്തോഷമുണ്ട്. ലഞ്ച് കഴിക്കാൻ പോകുന്നതിൽ ആസ്വദിക്കുന്നു. ഉച്ചയ്ക്ക് ഞാൻ ഉറങ്ങാൻ പോകുന്നതിൽ സന്തോഷിക്കുന്നു. രാത്രി തിരിച്ചു വരുന്നതിൽ സന്തോഷിക്കുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാം സന്തോഷിക്കുന്നു. ഞാൻ കരുതാറുണ്ട്, ഇത് ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എനിക്കത് ആസ്വദിക്കാനാവുമെന്ന്. ഞാനിത് ചെയ്തു കഴിയുകയാണെങ്കിൽ അഥവാ ഞാനപ്പോൾ സന്തോഷിക്കുന്നതാണ്, അഥവാ ഞാനപ്പോൾ തീർച്ചയായും സന്തോഷിക്കും. ആരെങ്കിലും ഇപ്പോൾ സന്തോഷിക്കുന്നെങ്കിലോ? ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞാലോ, ഞാനിപ്പോൾ സന്തോഷിക്കുന്നു, ഞാനിത് സന്തോഷിക്കാൻ പോകുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് മതിയാക്കി എല്ലാം ദൈവത്തിനായി ചെയ്യാൻ തുടങ്ങണമെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. ഇന്ന് ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ സന്തോഷിക്കുന്നു.
നിങ്ങളിൽ ചിലർ കുറേ കാലമായി ഏതാനും ചെറിയ അടിസ്ഥാനപരമായ കാര്യങ്ങൾ നിഷേധിച്ചിരിക്കുകയാണ്. എന്നിട്ടിപ്പോൾ രക്തസാക്ഷിയെ പോലെ കരുതുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് പറയുകയാണ്, ആ വസ്തുത നിങ്ങൾ ഉപേക്ഷിക്കേണ്ടതാകുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഉപേക്ഷിക്കുക, എന്നെ സന്തോഷിപ്പിക്കേണ്ടത് ആരുടെയും ജോലിയല്ല, അതെനിക്കും ദൈവത്തിനും തമ്മിലുള്ള വ്യവസ്ഥയാണ്. എനിക്കെന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ അതിനായി പ്രാർത്ഥിക്കും. മറ്റാരും അതെനിക്ക് തരുന്നില്ലെങ്കിൽ ദൈവം എനിക്കതിന് അനുവാദം നൽകും. ഞാൻ എന്നെ അതിനായി നൽകും. ദാസന്മാരെ, ജഡപ്രകാരമുള്ള യജമാനന്മാരെ സകലതിലും അനുസരിപ്പിൻ, മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരെ പോലെ ദൃഷ്ടിസേവകളാൽ അല്ല, പകരം കർത്താവിനെ ഭയപ്പെട്ട് ഹൃദയത്തിന്റെ ഏകാഗ്രതയോടെ അത്രേ അവനെ അനുസരിക്കേണ്ടത്. അത് കുളിമുറി വൃത്തിയാക്കുന്നതായാലും അല്ലെങ്കിൽ അതൊരു കമ്പനിയുടെ CEO ആയിരുന്നാലും കുട്ടികൾക്ക് വേണ്ടി കളിക്കാറുകൾ ഓടിക്കുന്നതായാലും പുല്ല് ചെത്തുന്നതായാലും കാറിന്റെ ഓയിൽ മാറ്റുന്നതായാലും ശരി, നിങ്ങൾ ചെയ്യുന്നത് എന്ത് ജോലിയായാലും അത് മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരെ പോലെ അല്ലാതെ കർത്താവിന് വേണ്ടി നിങ്ങൾ ചെയ്യുവിൻ എന്ന് പറയുന്നു. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല. ആരും ഇത് തെറ്റായിട്ടെടുക്കരുത്. ഇത് നോക്കൂ, നിങ്ങളെ സ്വാധീനിക്കാൻ ഞാൻ ഒരിക്കലും നിർബന്ധിതയല്ല. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നതിനെക്കുറിച്ച് എനിക്കൊരു ചിന്തയുമില്ല. കാരണം എൻ്റെ കാര്യത്തിൽ ഞാൻ സ്വതന്ത്രയാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് സ്വതന്ത്രരാണെങ്കിൽ നിങ്ങൾക്കൊരു നല്ല കാലമുണ്ടാവും. പക്ഷേ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് വന്നിരിക്കുന്നത് എന്ന് കരുതേണ്ട. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാനിവിടെ വന്നിരിക്കുന്നത് ദൈവത്തിനായിട്ടാണ്. കാരണം ഇവിടെയാണ് ഞാൻ ഉണ്ടായിരിക്കേണ്ടതെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കും ഇത് പഠിക്കാനാവും. ഇത് പഠിക്കാൻ എനിക്ക് കുറേ കാലമെടുത്തു. അപ്പോൾ അനുഭവിച്ച വേദന നിങ്ങളോട് എനിക്ക് പറയാനാവും. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യവും ഒരാൾക്ക് വേണ്ടി ചെയ്യാൻ പഠിച്ചാൽ ദൈവം നിങ്ങൾ ചെയ്യുന്നതെല്ലാം കാണുന്നുണ്ട് എന്ന ബോധത്തോടെ ചെയ്യുക. നിങ്ങൾ ചെയ്യുന്നത് എന്തായാലും നിങ്ങളത് ശരിയായ മനോഭാവത്തോടെ ചെയ്യുകയാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് പ്രതിഫലം നൽകും. എന്നാൽ അത് നിങ്ങൾ ജനങ്ങളെ പ്രീതിപ്പെടുത്താൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ജനങ്ങളിൽ നിന്ന് പലപ്പോഴും ലഭ്യമാക്കാനാവില്ല. അത് ലഭിക്കാതെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് നിരാശ തോന്നാനിടയാവും, നിങ്ങൾക്ക് വിദ്വേഷമുണ്ടാവും, നിങ്ങൾ അവരോട് ദേഷ്യപ്പെടും. അങ്ങനെ അവരുമായുള്ള ബന്ധത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. വീണ്ടും നിങ്ങൾ ഇന്ന് തിരിച്ചു പോകുമ്പോൾ നിങ്ങൾ സ്വയം ചോദിക്കൂ, ഞാൻ ചെയ്യുന്നത് എന്തുകൊണ്ടാണ് ചെയ്യുന്നത്?
ഞങ്ങളോടൊത്ത് പ്രവർത്തിക്കുന്നവരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങളിവിടെ ജോലി ചെയ്യുന്നത് ശമ്പളത്തിന് വേണ്ടിയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് സന്തോഷിക്കാനാവില്ല. ഞങ്ങൾ സ്റ്റാഫ്സിന് നല്ല ശമ്പളം കൊടുക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ലക്ഷ്യം പണം മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് എത്ര തന്നെ ശമ്പളമുണ്ടായാലും നിങ്ങൾ മറ്റെവിടെയെങ്കിലും പ്രവർത്തിക്കേണ്ടി വരും. കാരണം അവിടെയാണ് നിങ്ങൾ ഇരിക്കേണ്ടതെന്ന് വിശ്വസിക്കും. നിങ്ങൾ പഴയ സ്ഥലത്ത് തുടരണം, കാരണം അത് ദൈവം നിങ്ങൾക്ക് തന്ന അസൈൻമെന്റ് ആണെന്ന് നിങ്ങൾ വിശ്വസിക്കണം. അവിടെയാണ് ആർക്കെങ്കിലും ശുശ്രൂഷ ചെയ്യേണ്ടതെന്ന് ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ ഉദ്ദേശം എന്തു തന്നെയായാലും നിങ്ങൾ എവിടെയാണ് ഇരിക്കേണ്ടതെന്ന് നിശ്ചയിച്ചിരിക്കുന്നു, അവിടെ നിങ്ങൾ ഇരിക്കേണ്ടതാണ്. അതായത് നിങ്ങൾ ഈ പറച്ചിൽ ഒഴിവാക്കുക. നോക്ക്, ഞാൻ നിനക്ക് വേണ്ടി ഇത് ചെയ്തു, നിനക്ക് വേണ്ടി ഞാൻ അത് ചെയ്തു, നിനക്ക് വേണ്ടി ഞാൻ ഇതൊക്കെ ചെയ്തില്ലേ, നിനക്ക് വേണ്ടി ഞാൻ അതൊക്കെ ചെയ്തില്ലേ, എന്നിട്ടെന്താ ആരും എന്നെ പ്രശംസിക്കുന്നില്ല, ആരും എന്നെ സ്നേഹിക്കുന്നില്ല, മറ്റുള്ളവർക്ക് സേവനം ചെയ്യാൻ ഞാൻ ജീവിതം മുഴുവനും ചിലവാക്കി, എന്നിട്ടിപ്പോൾ എൻ്റെ കാര്യമോ, എനിക്കിപ്പോൾ വയസ്സായി, ആരും എന്നെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല, ആരും എന്നെ സ്നേഹിക്കുന്നില്ല. നിങ്ങൾക്കറിയാമോ, അത് നിങ്ങളുടെ സ്വന്തം തെറ്റാണ്. ഞാൻ വിചാരിക്കുന്നത് പോലെ നിങ്ങൾക്ക് സന്തോഷമേ ഇല്ലല്ലോ. എന്തുകൊണ്ടാണെന്നോ എനിക്കതറിയാം. നോക്കൂ, സ്വയസഹതാപം ഉപേക്ഷിക്കുന്നത് കഠിനമായിരുന്നു. ഞാൻ ഒന്ന് പറയട്ടെ, സ്വയസഹതാപത്തിനിരയാവുക എന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ്. പക്ഷേ കാര്യം ഇതായിരുന്നു, ഡേവ് പുറത്തുപോയി ഗോൾഫ് കളിക്കും, എന്നാൽ ഞാൻ വീട്ടിൽ നിന്ന് എന്നെപ്പറ്റി ചിന്തിച്ച് സഹതപിച്ച് കരയും. ഇത് എന്തുമാത്രം മണ്ടത്തരമാണ് അല്ലേ? അത് ഗോൾഫ് കളിക്കുന്നതിൽ നിന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചില്ല, ഒരു കാര്യം പോലും മാറിയില്ല, അതൊട്ടും തന്നെ ദൈവത്തെ സന്തോഷിപ്പിച്ചില്ല. ഒടുവിൽ ഞാൻ എന്താണ് തീരുമാനിച്ചതെന്നോ, അദ്ദേഹം ഏതായാലും ഗോൾഫ് കളിക്കാൻ പോവും, എനിക്ക് എന്ത് ചെയ്യാനാവുമെന്ന് കണ്ടുപിടിച്ച് ഞാൻ അത് ചെയ്യും. അദ്ദേഹത്തോട് പോയിക്കൊള്ളാൻ പറയും. പോ പോ പോ. ഞങ്ങൾ നന്നായി ജീവിക്കുന്നു. ഞാൻ ഒന്ന് പറയട്ടെ, നിങ്ങൾ കുറെ കാലമായി വിവാഹിതരാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി വഴക്കിടുന്നതിൽ ഒരു പ്രയോജനവുമില്ല എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടാവും. എനിക്ക് ദേഷ്യം പിടിച്ചിരുന്ന പല സംഗതികളും ഇന്ന് തമാശയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പുറകോട്ട് നോക്കി ചിന്തിച്ചാൽ ഞാൻ അദ്ദേഹത്തോട് ഒരാഴ്ചയോളം സംസാരിക്കാതിരുന്നെന്ന് എനിക്ക് വിശ്വസിക്കാനേ വയ്യ. ഞാൻ അതിനെക്കുറിച്ച് വലിയൊരു പ്രഹസനം തന്നെ ഉണ്ടാക്കിയിരുന്നു. ഇന്ന് ഞാനും ഡേവും ശരിക്കും അടിച്ചു പൊളിക്കുന്നു. അദ്ദേഹം നല്ല തമാശക്കാരനാണ്. അദ്ദേഹം നല്ല തമാശക്കാരനാണ്. വയസ്സാകും തോറും നിങ്ങൾ തമാശകൾ പലതും ചെയ്യും. പ്രത്യേകിച്ച് എപ്പോഴും എല്ലാ കാര്യങ്ങളും ഓർക്കാൻ സാധിച്ചില്ലെന്നും വരാം. ഞാൻ സന്തോഷിക്കുന്ന കാര്യങ്ങളുടെ ലിസ്റ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് ഞാൻ പറയട്ടെ. എൻ്റെ ഭർത്താവിനെ ഞാൻ സന്തോഷിക്കുന്നു.
ഞാൻ ഒരു കാര്യം പറയട്ടെ, വേദപുസ്തകം പറയുന്നു ഭാര്യ ഭർത്താവിൽ സന്തോഷിക്കണമെന്ന്. അല്ലാതെ അദ്ദേഹത്തെ മാറ്റി, അദ്ദേഹത്തിന്റെ ഫാഷൻ മാറ്റി രൂപാന്തരപ്പെടുത്തി മരിക്കുന്നത് വരെ അദ്ദേഹത്തെ കുത്തി കുത്തി ശല്യപ്പെടുത്തി വീട്ടിൽ വരാൻ തോന്നാത്തതുപോലെ ആക്കണമെന്നല്ല. അദ്ദേഹത്തെ ആസ്വദിക്കുക. നിങ്ങളിൽ ചിലരെ എനിക്കറിയാം, നിങ്ങൾക്ക് ഈ കെട്ടിടം മുഴുവനും ഓടണമെന്ന് ആഗ്രഹമുണ്ടാവും. നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടോ? ഞാൻ വിവാഹം കഴിച്ച ആളെ പറ്റി നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് അവിടെ ഇരുന്നു കൊണ്ട് പറയാൻ എളുപ്പമാണ് ബാ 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 എന്ന്. അല്ല, ഇന്നിവിടെ വന്ന പുരുഷന്മാരെ, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ? അതെ, ഭർത്താക്കന്മാരെ, നിങ്ങളുടെ ഭാര്യമാരോട് നന്നായി പെരുമാറുവിൻ. ദൈവത്തിനെന്ന പോലെ അവരെ സേവിപ്പിൻ. നിങ്ങൾ ദൈവത്തിനായി രഹസ്യമായി ചെയ്യുന്നതിലെല്ലാം അവൻ നിങ്ങൾക്ക് പരസ്യമായി പ്രതിഫലം നൽകും. പക്ഷെ ഞാനൊന്ന് പറയട്ടെ, ഞാൻ നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. ഇതൊരു വലിയ കാര്യമാണ്, ഇത് ഏറ്റവും വലിയതാണ്. നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് പരാതി പറഞ്ഞാൽ നിങ്ങളുടെ പ്രതിഫലം നഷ്ടമാവും. ആമേൻ. ശരി, സദൃശവാക്യം 31-ാം അധ്യായം നോക്കാം. ഒരു മിനിറ്റ് നിങ്ങൾ എന്നോട് ക്ഷമിച്ചേ പറ്റൂ, കാരണം ഇത് സദൃശവാക്യം 31-ലെ എല്ലാം തികഞ്ഞ ഒരു സ്ത്രീയെക്കുറിച്ചാണ്. സ്ത്രീക്കും പുരുഷന്മാർക്കും വെവ്വേറെ തത്വങ്ങൾ ഈ പുസ്തകത്തിലുണ്ട്. അതുകൊണ്ട് പുരുഷന്മാരുടെ മനോഭാവം പുലർത്തരുത്. സദൃശവാക്യം 31-ലെ സ്ത്രീയെക്കുറിച്ചുള്ള കാര്യം ഇവിടെ ഇരുന്ന് കേൾക്കാൻ ഞാൻ തയ്യാറില്ല. കാരണം അതുപോലൊരു വ്യക്തിയെ വെച്ചാണ് നമ്മൾ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് ഞാൻ നിങ്ങളെ സ്വാധീനിക്കാൻ പരിശ്രമിക്കുന്നത്. ഈ സ്ത്രീ എന്നെ ദേഷ്യം പിടിപ്പിക്കാറുണ്ടായിരുന്നു. ഞാൻ തമാശ പറയുകയല്ല. ഞാൻ വചനത്തെ ഗൗരവമായി പഠിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യം കരുതി, ഛേ ഛേ, ആർക്കും അങ്ങനെ ഇരിക്കാനാവില്ല. ശരി, ആദ്യമായി 10-ാം വാക്യം, ഇത് പുരുഷന്മാർക്കുള്ളതാണ്. സാമർഥ്യമുള്ള ഒരു ഭാര്യയെ ആർക്ക് കിട്ടും? അങ്ങനെയുള്ളവളെ ആർക്കാണ് ലഭിക്കുക? അവൾക്ക് മുത്തുകളെക്കാളും ആഭരണങ്ങളെക്കാളും ഏറ്റവും അധികം വിലയുണ്ടായിരിക്കും. നിങ്ങൾക്കൊരു നല്ല ഭാര്യയെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവളെ നിങ്ങൾ പ്രശംസിക്കണം, അവളെ പ്രശംസിക്കണം, അവളെ പ്രശംസിക്കണം, അവളെ പ്രശംസിക്കണം. ആമേൻ. അവളുടെ വില മുത്തുകളിലും ഏറും. ഭർത്താവിൻ്റെ ഹൃദയം അവളെ വിശ്വസിക്കുന്നു. അവൻ്റെ ലാഭത്തിന് ഒരു കുറവും ഉണ്ടാവുകയില്ല. ആ സത്യം അവനെ ചീത്തയാക്കാൻ ഇടയാക്കുകയുമില്ല. കൂടാതെ ഇവിടെ പറയുന്നു, അവൾ തൻ്റെ ആയുഷ്കാലമൊക്കെയും അവന് തിന്മയല്ല നന്മയത്രേ ചെയ്യുക. സ്ത്രീകളെ, ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഭർത്താവിനെ പ്രശംസിക്കുമെന്നൊരു ഉടമ്പടി എടുക്കേണ്ടതാണ്.
ഏയ്, എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേൾക്കാൻ ഇഷ്ടമല്ല. നിങ്ങളിത് കേൾക്കുന്നുണ്ടോ? ഏയ്, ഒരു ദിവസം ഒരു പ്രശംസ. ദൈവമേ, ഞാൻ അങ്ങനെ ചെയ്യില്ല, അദ്ദേഹം എന്നെ പ്രശംസിക്കുന്നില്ലല്ലോ. എന്നാൽ ആദ്യത്തെ സംരംഭം നിങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ ആയിരിക്കട്ടെ. നിങ്ങൾ വിവാഹിതരല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരെങ്കിലും പ്രശംസിക്കുക. നിങ്ങൾ ഇനിയും വിവാഹിതരല്ല. ഞാനത് തിരിച്ചെടുക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് പരിചയമുള്ളവരെ പ്രശംസിക്കൂ, പക്ഷേ എപ്പോഴും ആവശ്യമില്ല. ഇത് നോക്കൂ, അവൾ ആട്ടുരോമവും ചണവും സമ്പാദിച്ച് താല്പര്യത്തോടെ കൈകൊണ്ട് വേല ചെയ്യുന്നു. എല്ലാവരും പറയൂ, വേല ചെയ്യുന്നു. അവൻ കച്ചവട കപ്പൽ പോലെയാകുന്നു, ദൂരത്ത് നിന്ന് ആഹാരം കൊണ്ടുവരുന്നു. അവൾ നന്നേ രാവിലെ എഴുന്നേറ്റ് വീട്ടിലുള്ളവർക്ക് ആഹാരവും വേലക്കാരത്തിക്ക് ഓഹരിയും കൊടുക്കുന്നു. അവൾ ഭക്ഷണമുണ്ടാക്കുക മാത്രമല്ല, അതിന് വേണ്ടതായ സാധനങ്ങളും ഉണ്ടാക്കുന്നു. അവൾ രാവിലെ എഴുന്നേറ്റ് ദൈവത്തെ അന്വേഷിച്ച് പ്രാർത്ഥിച്ച് മറ്റെന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപായി ദൈവത്തോടൊത്ത് സമയം ചിലവാക്കുന്നു. ഞാൻ നിങ്ങളോട് ഇത് പറയുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾ ദൈവത്തോട് എപ്പോഴാണ് സമയം ചിലവാക്കേണ്ടതെന്ന് ഒരു നിയമമുണ്ടാക്കിയല്ല. ചിലർ അതിരാവിലെ എഴുന്നേൽക്കുന്നവരല്ല എന്നും മറ്റും എനിക്കറിയാം. എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ദിവസവും അതിരാവിലെ ഏറ്റവും ആദ്യം ദൈവത്തോടൊത്ത് 30 മിനിറ്റ് നേരം ചിലവാക്കും എന്ന് ഒരു തീരുമാനമെടുക്കുക. അവനുമായി കൂട്ടായ്മയുണ്ടാവണം, സംസാരിക്കണം, പ്രാർത്ഥിക്കണം, വായിക്കണം, സംഗീതം കേൾക്കണം, ആരാധിക്കണം. എന്നാൽ അത് നിങ്ങളുടെ ജീവിതം മുഴുവനായി മാറ്റും എന്ന് ഉറപ്പാണ്. എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങളുടെ ഷെഡ്യൂളിൽ ദൈവത്തിനായി സമയം ഒതുക്കിയില്ലെങ്കിൽ അത് ഗൗരവമായ പ്രശ്നമാണ്. നിങ്ങൾക്കൊരിക്കലും സന്തോഷമുണ്ടാവില്ല, ഒരിക്കലും സമാധാനമുണ്ടാവില്ല. അവൾ നന്നേ രാവിലെ എഴുന്നേറ്റ് വീട്ടിലുള്ളവർക്ക് ആഹാരവും വേലക്കാരത്തികൾക്ക് ഓഹരിയും കൊടുക്കുന്നു. നിങ്ങൾ കരുതും, ഓ, അതുപോലൊരു വേലക്കാരത്തി എനിക്കുമുണ്ടായിരുന്നെങ്കിൽ. അവളെപ്പോലെ നിങ്ങളും പെരുമാറിയിരുന്നെങ്കിൽ നിങ്ങൾക്കും ഒരു വേലക്കാരി ഉണ്ടാവുമായിരുന്നു. അവൾ ഒരു നിലത്തിന്മേൽ ദൃഷ്ടി വെച്ച് അത് മേടിക്കുന്നു. അവൾ ഒരു തൊഴിലുടമയാണ്. കൈനേട്ടം കൊണ്ട് മുന്തിരിത്തോട്ടമുണ്ടാക്കുന്നു. എനിക്കിതിഷ്ടപ്പെട്ടു. അവൾ ബലം കൊണ്ട് അരമുറുക്കുകയും ഭുജങ്ങളെ ശക്തീകരിക്കുകയും ചെയ്യുന്നു. അതുവരെ ചെയ്യുമെന്ന് ഉടമ്പടി ചെയ്ത കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിന് തടസ്സമുണ്ടാക്കുന്ന മറ്റു കാര്യങ്ങൾ ചെയ്യാൻ ഏറ്റെടുക്കില്ല. നിങ്ങളിൽ എത്ര പേരാണ് കൂടുതൽ കാര്യങ്ങൾ ഏറ്റെടുത്ത് അവ ചെയ്യാനാവാതെ വിഷമിക്കുന്നത്? എന്തുകൊണ്ടാണെന്നോ? കാരണം നിങ്ങൾ വികാരം കൊണ്ട് ഉടമ്പടി ചെയ്തു. ഓ, അതെ അതെ അതെ, സ്തോത്രം ദൈവമേ, എനിക്കത് ചെയ്യാനാവും. എന്നിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾ കരുതും, ഞാൻ എന്താണ് ഈ ചെയ്തത്? ഞാനത് ചെയ്യും എന്ന് പറയുന്നതിന് മുൻപ് നിങ്ങൾ ചിന്തിക്കുക. എന്തെങ്കിലും ഏറ്റെടുക്കുന്നതിന് മുൻപ് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളത് ശരിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് സ്വയം ചോദിക്കണം.
അവൾ ഒരു നിലത്തിന്മേൽ ദൃഷ്ടിവെച്ച് അത് മേടിക്കുന്നു. കൈനേട്ടം കൊണ്ട് അവൾ ഒരു മുന്തിരിത്തോട്ടം ഉണ്ടാക്കുന്നു. അവൾ ബലം കൊണ്ട് അരമുറുക്കുകയും ഭുജങ്ങളെ ശക്തീകരിക്കുകയും ചെയ്യുന്നു. ഞാൻ ഒരിക്കൽ കൂടി ഇത് വായിക്കാം. അവൾ ഒരു നിലത്തിന്മേൽ ദൃഷ്ടിവെച്ച് അത് മേടിക്കുന്നു. കൈനേട്ടം കൊണ്ട് അവൾ ഒരു മുന്തിരിത്തോട്ടം ഉണ്ടാക്കുന്നു. സദൃശവാക്യം 31 സ്ത്രീ നന്നായി വ്യായാമം ചെയ്തിരുന്നു. നിങ്ങളോട് ഞാൻ വ്യായാമത്തെപ്പറ്റി പറയേണ്ടതില്ലെന്നറിയാം, പക്ഷേ ദൈവം നമുക്ക് ഈ ജോയിൻസ് തന്നിരിക്കുന്നത് അത് ചലിപ്പിച്ച് പ്രവർത്തിക്കാനാണ്, അല്ലാതെ വെറുതെ. അവൾ ഭുജങ്ങളെ ശക്തീകരിക്കുകയും ചെയ്യുന്നു. എനിക്ക് മസിൽസ് കാണിക്കാൻ ഇഷ്ടമാണ്. ഓക്കെ. തൻ്റെ വ്യാപാരം ആദായമുള്ളത് എന്ന് അവൾ ആഗ്രഹിക്കുന്നു. ഇത് നിങ്ങൾ കണ്ടു, ഇത് കാണാതിരിക്കാൻ വഴിയില്ല. 18-ാം വാക്യം, തൻ്റെ വ്യാപാരം ആദായമുള്ളതെന്ന് അവൾ കാണുന്നു. അവൾ ആർക്കു വേണ്ടിയാണ് ചെയ്തത്? ദൈവത്തോടും ദൈവത്തിനായും. ദൈവത്തോട് ദൈവത്തിനായും. അവളത് കുടുംബത്തിനായി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടില്ല. അവൾ ശമ്പളത്തിന് വേണ്ടി ചെയ്തതായും പറയുന്നില്ല. ബോസ് അവളെക്കുറിച്ച് സന്തോഷിക്കുമെന്ന് കരുതി അവളത് ചെയ്തിട്ടില്ല. അവൾ ദൈവത്തോടു കൂടി ദൈവത്തിനായി പ്രവർത്തിച്ചു. അത് നല്ലതാണ്. അവളുടെ വിളക്ക് രാത്രിയിൽ കെട്ടുപോയതുമില്ല, അത് തുടർന്ന് കത്തിക്കൊണ്ടിരിക്കുന്നു. കഷ്ടം, വേദന, അതുപോലെ അവൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നപ്പോഴും അവളുടെ വീടും അവളുടെ ജീവിതവും പ്രകാശപൂരിതമായിരുന്നു. അവളുടെ വിളക്ക് കെടാതിരുന്നു. കാരണം പ്രശ്നങ്ങളിലൂടെ കടക്കാൻ ആവശ്യമായ ശക്തി അവൾ നേടിക്കഴിഞ്ഞിരുന്നു. അവൾ വിടുതലയ്ക്ക് കൈനീട്ടുന്നു. അവളുടെ വിരൽ കതിർ പിടിക്കുന്നു. എന്നെ വിട്ടുകളയരുത്. അവൾ പാവപ്പെട്ടവർക്ക് തന്റെ കൈ തുറക്കുന്നു. അവൾ ദരിദ്രന്മാരുടെ അടുക്കലേക്ക് കൈനീട്ടുന്നു. അത് ശരീരം, മനസ്സ്, ആത്മാവ് ഏതായാലും അവൾ എങ്ങനെയുള്ളവളാണെന്ന് നിങ്ങൾക്ക് ഇതിൽ കാണാം. അവൾ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ജനങ്ങളെക്കുറിച്ച് അവൾ ചിന്തിക്കുന്നു. അവൾ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുന്നു. അവൾ ആദ്യം എന്താണ് ചെയ്തത്? അവൾ തന്നെ പരിപാലിക്കുകയുണ്ടായി. അവൾ രാവിലെ എഴുന്നേറ്റു. ആത്മീകമായി ശക്തിയാണ്. അവൾ വ്യായാമം ചെയ്തു. അവൾ ചില ഭക്ഷണങ്ങൾ തയ്യാറാക്കി. അവൾ ആസ്വദിച്ച് ചില കാര്യങ്ങൾ ചെയ്തു. ഒരു സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്ക് വേറൊന്ന് കാണാം. അവൾ വളരെ മനോഹരമായ വസ്ത്രങ്ങൾ ഉണ്ടാക്കി. 21-ാം വാക്യം, തന്റെ വീട്ടുകാരെ ചൊല്ലി അവൾ ഹിമത്തെ പേടിക്കുന്നില്ല. അവളുടെ വീട്ടിലുള്ളവർക്കൊക്കെയും ചുവപ്പ് കമ്പിളിയുണ്ടല്ലോ. ഇത് യേശുവിന്റെ രക്തത്തെ സൂചിപ്പിക്കുന്നു. അവൾ തനിക്ക് വേണ്ടി പരവതാനി, നിങ്ങൾ കണ്ടില്ലേ, അവൾക്ക് വേണ്ടി, മറ്റുള്ളവർക്കെല്ലാം വേണ്ടിയല്ല, പകരം അവൾക്ക് വേണ്ടി പരവതാനി ഉണ്ടാക്കുന്നു. ശതപടവും ധൂമ്രവസ്ത്രവും അവളുടെ ഉടുപ്പ്. ഇത് ദേവാലയത്തിലെ പുരോഹിതൻ ധരിക്കുന്ന വസ്ത്രത്തെ പോലെയുള്ളതാണ്. ഞാനൊരു അടിക്കുറിപ്പ് എഴുതി. അവൾ നന്നായി വസ്ത്രം ധരിച്ചു. നല്ല വസ്ത്രധാരണം, നല്ല ഷോപ്പിംഗ് നടത്തി. ദേശത്തിലെ മൂപ്പന്മാരോട് കൂടെ ഇരിക്കുമ്പോൾ അവളുടെ ഭർത്താവ് പട്ടണവാതിൽക്കൽ പ്രസിദ്ധനാകുന്നു. ചിലപ്പോൾ ജനങ്ങൾ പറയുന്നത് കേട്ട് ഡേവ് ശരിക്കും മടുത്തിട്ടുണ്ടാവും എന്നെനിക്കറിയാം. നിങ്ങൾ Joyce മേയറുടെ ഭർത്താവല്ലേ? അദ്ദേഹം പറയും, അല്ല, അവൾ എൻ്റെ ഭാര്യയാണ്. പക്ഷേ അദ്ദേഹം കാര്യം വ്യക്തമാക്കുന്നു. അവൾ ശണം കൊണ്ട് അരക്കച്ചയുണ്ടാക്കുന്നു. വസ്ത്രങ്ങളല്ല, അടിവസ്ത്രങ്ങളല്ല.
നമ്മൾ മുഴുവനായി വസ്ത്രം ധരിക്കുന്നു, അടിവസ്ത്രം ധരിക്കാൻ നാം മറക്കില്ല. അവൾ ശണവസ്ത്രമുണ്ടാക്കി വിൽക്കുന്നു, അരക്കച്ചയുണ്ടാക്കി കച്ചവടക്കാരനെ ഏൽപ്പിക്കുന്നു. നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ബലവും മഹിമയും അവളുടെ ഉടുപ്പ്. ഭാവിയെ ഓർത്ത് അവൾ പുഞ്ചിരിയിടുന്നു. അവളുടെ ഭാവികാലം ശക്തവും സുരക്ഷിതവുമായിരിക്കുന്നു. 26-ാം വാക്യം, അവൾ ജ്ഞാനത്തോടെ വായ തുറക്കുന്നു, ദയയുള്ള ഉപദേശം അവളുടെ നാവിന്മേൽ ഉണ്ടായിരിക്കും എന്നിവിടെ പറയുന്നു. പിന്നീട് പറയുന്നു, വീട്ടുകാരുടെ പെരുമാറ്റം അവൾ സൂക്ഷിച്ചു നോക്കുന്നു, വെറുതെ ഇരുന്ന് അഹോവൃത്തി കഴിക്കുന്നില്ല എന്ന്. ഹലോ, അവൾ ഇങ്ങനെയാണ്, ഞാൻ വെറുതെ ഇരുന്ന് സഹതപിക്കാൻ തയ്യാറല്ല. ഇത് എത്ര പേർക്ക് മനസ്സിലാക്കാനായി? അവൾ എന്താണ് ചെയ്തത്? അവൾ സമീകൃതത പാലിച്ചിരുന്നു. എല്ലാം തികഞ്ഞ സ്ത്രീയോ പുരുഷനോ, അവർ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുക മാത്രമല്ല, അവളെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. അവൾ ആദ്യം എഴുന്നേൽക്കുന്നു, ആത്മീകമായി ശക്തയാണ്, അവളുടെ ദിവസത്തെ പ്ലാൻ ചെയ്യുന്നു, അവർക്കെല്ലാം ഒരുക്കാൻ അറിയാം, താൻ ആസ്വദിക്കുന്നവൾ ചെയ്യുന്നു, അവൾക്ക് മനോഹരമായ സാധനങ്ങളുണ്ട്, അവൾ നല്ല തുണികൾ ധരിക്കുന്നു, അവർക്കൊരല്പം തൊഴിലിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നിങ്ങളിൽ ചിലർ ജീവിതം ജീവിക്കാൻ സമയമായിരിക്കുന്നു. അവളുടെ മക്കൾ എഴുന്നേറ്റ് അവളെ ഭാഗ്യവതി എന്ന് പുകഴ്ത്തുന്നു. അവളുടെ ഭർത്താവും അവളെ പ്രശംസിക്കുന്നു. രക്തസാക്ഷിയുടെ മനോഭാവം അവസാനിപ്പിക്കുക. ആരും എനിക്കൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കൂ. ആരെങ്കിലും എന്നെ സഹായിച്ചിരുന്നെങ്കിൽ. അവർ സഹായിച്ചില്ലെങ്കിൽ നിങ്ങൾ സ്വയം പ്രവർത്തിക്കൂ. എനിക്കിത് മടുത്തു, എനിക്ക് എപ്പോഴും ജോലി ജോലി ജോലി. ശരി, എപ്പോഴും ജോലി ചെയ്യാതിരിക്കൂ. പ്രാർത്ഥിച്ച് സമീകൃതത കണ്ടെത്തുക. അത് ഉടമ്പടി എടുക്കൂ. കൂടുതൽ പ്രവർത്തിക്കരുത്. അതിനാൽ ഞാൻ പറയുന്നു, സമീകൃതത പാലിക്കൂ. നിങ്ങളെ സ്വയം പരിപാലിക്കുന്നു എന്ന് ഉറപ്പാക്കൂ. കാരണം മറ്റുള്ളവരെ നിങ്ങൾ പരിപാലിക്കുന്നത് പോലെ ഇതും പ്രധാനമാണ്. നിങ്ങൾ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കണമെങ്കിൽ ആദ്യം സ്വയം ശക്തിയും ആരോഗ്യവും കാത്തു സൂക്ഷിക്കേണ്ടതാകുന്നു എന്ന് ഉറപ്പുവരുത്താൻ മറക്കരുത്.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.